അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ.
അങ്ങേ വിശുദ്ധ സ്ഥലത്ത് അങ്ങേ നാമം സ്തുതിക്കപ്പെടട്ടെ. അങ്ങേ വാസസ്ഥലത്ത് അങ്ങേ വിജയം പ്രകീർത്തിക്കപ്പെടട്ടെ. ലോകമെല്ലാം അങ്ങേ വിജയത്തിന്റെ അടയാളമായ വിശുദ്ധ സ്ലീവായിലേക്ക് ആകർഷിക്കപ്പെടട്ടെ. അങ്ങേ ദിവ്യരഹസ്യങ്ങളുടെ പരികർമ്മം വഴി പാപങ്ങൾക്ക് മോചനവും കടങ്ങൾക്ക് പൊറുതിയും ലഭിക്കട്ടെ. ഭക്ത്യാദരപൂർവ്വം ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കുകൊണ്ട ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും തിരുസഭയുടെയും അവരുടെ സന്താനങ്ങളുടെ മേലും അവിടുത്തെ കരുണയും അനുഗ്രഹവും വർഷിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആ ദിവസം തന്നെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുസ്വരൂപം സംബന്ധിച്ചുകൊണ്ട് പ്രദക്ഷിണമായിട്ട് നമ്മളിവിടെ ഒരു സന്ദർശനം പോലെ ഇവിടെ മാതാവിന്റെ തിരുസ്വരൂപം കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയാണ്. മാതാവിന്റെ സാന്നിധ്യത്തിലൂടെ അന്ന് അവിടെ ഐൻകരീബിലുള്ള എലിസബത്തിന്റെ ഭവനം അനുഗ്രഹീതമായി തീർന്നതുപോലെ ഇന്ന് മുതൽ ഈ പ്രദേശവും മാതാവിന്റെ സന്ദർശനവും സാന്നിധ്യവും വഴിയായിട്ട് അനുഗ്രഹീതമായി തീരുമെന്നുള്ളൊരു സന്ദേശം കൂടി ഇവിടെ ഉൾച്ചേരുന്നു. ആ ഒരു സന്ദേശം നമുക്കെല്ലാം ഇന്ന് സ്വീകാര്യമായി ദൈവം നമുക്ക് തരികയാണ്. മാതാവിന് മധ്യസ്ഥയാണ്. മാതാവിനെ വണങ്ങുന്നതിലൂടെയും മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നതിലൂടെയും ദൈവം ഈ പ്രദേശത്തെ അനുഗ്രഹിക്കുകയാണ്. പരിശുദ്ധ കന്യകാമറിയം സവിശേഷമായ വിധം ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി, ലോകരക്ഷകനായ മിശിഹായ്ക്ക് ജന്മം കൊടുക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ടവൾ, നിയുക്തയായവൾ, ആ മാതാവിന്റെ മധ്യസ്ഥം, ആ മാതാവ് നമ്മുടെ എല്ലാം അമ്മയാണ്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മധ്യസ്ഥയാണ്. മാതാവിന്റെ മധ്യസ്ഥം വഴിയായി ഈശോ മിശിഹ ഈ നാടിനെ നാനാജാതി മതസ്ഥർ താമസിക്കുന്ന, ഒരുമിച്ച് സഹവസിക്കുന്ന, സഹകരിച്ച് ജീവിക്കുന്ന ഈ പ്രദേശത്തെ മുഴുവനും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസകൾ നേരുന്നു. അതുകൊണ്ട് ഇത് പുത്തൻകൊരട്ടി ഇടവകയുടെ കുരിശടി എന്ന നിലയിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഇതുപോലെ ഈ റോഡിനോട് ചേർന്ന ഒരു പ്രദേശത്ത് മാതാവിന്റെ സാന്നിധ്യം മാധ്യസ്ഥ്യം ഒക്കെ നിലകൊള്ളുന്ന ഒരു നല്ല കുരിശടി സ്ഥാപിതമായി. അത് വളരെ മനോഹരമായിരിക്കുന്നു. പരിശുദ്ധാത്മാവിനെ വർഷിച്ച് ദൈവസ്നേഹത്താൽ ഇവരെ നിറയ്ക്കണമേ. സഹനം വഴി ഞങ്ങളുടെ ആത്മാക്കൾ ഭൗതികമാവുകയും അങ്ങേ കാരുണ്യത്താൽ ഞങ്ങൾ വേഗം രോഗമുക്തരാവുകയും ചെയ്യട്ടെ. സകലത്തിന്റെയും നാഥ എന്നേക്കും. ഞങ്ങളുടെ പാപങ്ങളെ പ്രതിസാർത്ഥമായി നിർവഹിക്കുവാനും ദുഃഖ സങ്കടങ്ങളും കുറവുകളും ക്ഷമയോടെ സഹിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ഭാര്യ ഭർത്താക്കന്മാരെയും യുവതി യുവാക്കളെയും നിർമ്മലരായി കാത്തുകൊള്ളണമേ. സ്നേഹത്തിന്റെയും വിശുദ്ധിയുടെയും പരിമളം കൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും സ്നേഹത്തിലും നിലനിൽക്കുന്നതിനും സമാധാനവും സന്തോഷവും പ്രത്യാശയും നിറഞ്ഞ ജീവിതം നയിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെല്ലാവരും നിത്യഭവനത്തിൽ വന്നുചേരുവാനും അവിടെ പരിശുദ്ധ ത്രിത്വത്തെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പാടിപ്പുകഴ്ത്തുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ. കാരുണ്യവാനും സർവശക്തനുമായ ദൈവം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കുകയും രക്ഷകനായ ഈശോയെ അടുത്ത് അനുഗമിക്കുവാനിടയാക്കുകയും ചെയ്യട്ടെ. എല്ലാവിധ തിന്മകളുടെയും സ്വാധീനത്തിൽ നിന്നും പൈശാചിക ബന്ധനത്തിൽ നിന്നും ദുഷ്ടാരൂപികളുടെ ശക്തിയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കട്ടെ. രോഗങ്ങളിലും അസ്വസ്ഥതകളിലും ദുഃഖങ്ങളിലും ഉത്കണ്ഠകളിലും നിന്ന് മോചനവും ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകി അവിടുന്ന് നിങ്ങളെ പരിപാലിക്കട്ടെ. വിശ്വാസവും പ്രത്യാശയും സ്നേഹവും നീതിബോധവും നഷ്ടപ്പെടാതെ നിങ്ങളെ അവിടുന്ന് കാത്തു സൂക്ഷിക്കട്ടെ. സമാധാനത്തിലും സന്തോഷത്തിലും ഹൃദയൈക്യത്തിലും ജീവിക്കുവാൻ നിങ്ങൾക്ക് ഇടയാകട്ടെ. സമാധാനത്തിന്റെ രാജാവും എല്ലാ നന്മകളുടെയും ദാതാവുമായ ദൈവം ഈ നൊവേനയിൽ സംബന്ധിച്ച നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഇടവകയും പ്രത്യേകമായ വിധം അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ചിലക്കലേക്ക് കൊടുക്കാമെന്നായിട്ട് ഇതൊക്കെ ആദ്യം വളരെ പെട്ടെന്ന് തന്നെ.
എല്ലാവരോടും പൈസ എന്ന് ചോദിച്ചപ്പം ഈ ചായൻ പറഞ്ഞു, പൈസയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് നടന്നുകൊണ്ട് മാതാവിന്റെ ഏജാനച്ചന്റെ പ്രാർത്ഥന കൊണ്ടും.